ഓം നമഃ ശിവായ. ആറു കരകളുടെയും അധിപനായ സർവം സ്വയംഭൂവായ ചുനക്കര മഹാദേവന് ഐശ്വര്യ സമൃദ്ധമായ ഓണാട്ടുകരയിലെ കാർഷിക പെരുമയുടെ സ്മരണയ്ക്കായി അണിയിച്ചൊരുക്കുന്ന നന്ദികേശന്മാരിൽ പ്രഥമസ്ഥാനീയനായ കോമല്ലൂർക്കരയുടെ നന്ദികേശനെ മതങ്ങളുടെ മതിൽക്കെട്ടിനെ തച്ചുടച്ചുകൊണ്ട് നാനാജാതി മതസ്ഥരും ഒരൊറ്റ മനസ്സായി മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാഹാത്മ്യം മലയാളക്കരയിൽ മറ്റെങ്ങത്തെക്കാളുമുപരി സാഹോദര്യത്വത്തിന്റെ സമവായമാക്കി ഒത്തുകൂടുമ്പോൾ എവിടെയും എപ്പോഴും തലയെടുപ്പോടും താളമേളങ്ങളുടെ തിമിർപ്പോടെ ദേശദേവനായ മഹാദേവ സന്നിധിയിലേക്ക് ആനയിക്കുന്ന ധന്യമുഹൂർത്തം. തിരുവൈരൂരപ്പന്റെ തിരുവുത്സവത്തിന് മതേതരത്വത്തിന്റെ മകുടോദാഹരണമായ എന്റെ നാട് കോമല്ലൂരിന്റെ വീരചരിതം പിറന്ന മണ്ണിൽ ഇത്തവണയും വരികയാണ് അഴകിന്റെ വീരവസന്തം.